സർ, ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ രണ്ട് മണ്ഡലങ്ങൾ, അതായത് തൃശ്ശൂരും വയനാടും, രണ്ട് മണ്ഡലങ്ങളും ഇടതുപക്ഷം എന്നുള്ളതിനപ്പുറത്തേക്ക് CPIയുമായി നേരിട്ട് BJPയും കോൺഗ്രസും പോരിനിറങ്ങുന്ന രണ്ട് മണ്ഡലങ്ങളാണ്. അപ്പോൾ തൃശ്ശൂരിന്റെ കാര്യമാണെങ്കിൽ BJPക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള മണ്ഡലമാണ് തൃശ്ശൂർ. കേരളത്തിലവർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു അക്കൗണ്ട് തുറക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു മണ്ഡലമാണ് തൃശ്ശൂർ. അതുപോലെ വയനാട് രാഹുൽ ഗാന്ധി നേരിട്ട് വന്ന് മത്സരിക്കുന്ന മണ്ഡലമാണ്. അവിടെ CPIയുടെ സ്ഥാനാർത്ഥി ആനി രാജയാണ്. എങ്ങനെയാണ് ഈ രണ്ട് മണ്ഡലങ്ങളെ അങ്ങ് നോക്കിക്കാണുന്നത്?
അല്ല, വളരെ സന്തോഷപൂർവ്വമാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ പൊതു നേതൃത്വം ഏറ്റെടുക്കുന്നത്. കാരണം ഇന്ത്യയിൽ BJP കരുത്തോടെ പ്രതീക്ഷിക്കുന്ന ഒരു മണ്ഡലത്തിൽ ആ പ്രതീക്ഷകൾ പൂർണ്ണമായും ഇല്ലാതാക്കാൻ CPIക്ക് സാധിക്കും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിക്കും. ഞങ്ങളിവിടെ ഒന്നിനെയും ഭയപ്പെടുന്നില്ല. തൃശ്ശൂരിലെ സീറ്റിൽ ഒരു കാരണവശാലും പേടിയുണ്ടാകേണ്ടതില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കും. എന്റെ ധാരണ ശരിയാണെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐക്യജനാധിപത്യ മുന്നണിയും തന്നെയാണ് തൃശ്ശൂരിലെ പോരാട്ടം. BJP മൂന്നാം സ്ഥാനത്തേക്കുള്ള ചിത്രത്തിലാണ് യഥാർത്ഥത്തിൽ ഉണ്ടാവുക. കഴിഞ്ഞ തവണത്തെ വോട്ടിംഗ് പാറ്റേൺ എടുത്താലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം 2021 തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ള 7 നിയോജക മണ്ഡലത്തിലെ വോട്ടിംഗ് പാറ്റേൺ എടുത്താലും അതിനിടക്കാലത്തുണ്ടായ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ രംഗത്തെ വോട്ടിംഗ് പാറ്റേൺ എടുത്താലും BJP രണ്ടാം സ്ഥാനത്തേക്ക് പോലും വരാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു ചലനവും ഈ തെരഞ്ഞെടുപ്പുകളിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അതിനേക്കാൾ വലിയൊരു ചലനവും ഈ തെരഞ്ഞെടുപ്പുമായിട്ടും BJP ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. BJPക്ക് ഇതൊരു മേജർ മണ്ഡലം, VIP മണ്ഡലം എന്നൊക്കെ പറയുമ്പോൾ ആകെയുള്ള മെച്ചം ഇലക്ട്രൽ ബോണ്ട് ഉൾപ്പെടെ വിവിധ കോർപ്പറേറ്റ് കമ്പനികളിൽ നിന്ന് സമ്പാദിച്ച പണവും ഭരണത്തിന്റെ ഭാഗമായി നടത്തിയ അഴിമതികളിൽ സ്വരുക്കൂട്ടിയ സംഖ്യയും ധാരാളമായി ചെലവഴിച്ചും പണം കൊടുക്കാൻ ശ്രമിച്ചും അതുവഴി ആളുകളെ പ്രീണിപ്പിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചും BJPക്ക് ഒരു ആശ വെക്കാം, അല്ലെങ്കിൽ ആ വിധത്തിൽ പ്രചരണം നടത്താം. പക്ഷെ ഒരാശയം വെക്കണ്ട. തൃശ്ശൂരിലെ ജനങ്ങളെ BJP അങ്ങനെ കുറച്ച് കാണരുത്. പണം വിതരണം ചെയ്താലോ, പണത്തിന്റെ ഉങ്ക് കാണിച്ചാലോ, ഏതെങ്കിലും വിധത്തിലുള്ള ആളുകളെ പരിചയപ്പെടുത്തിയാലോ നിലനിൽപ്പിന്റെ രാഷ്ട്രീയത്തെയും അതിജീവനത്തിന്റെ രാഷ്ട്രീയത്തെയും വിട്ടുപോകുന്നവരല്ല തൃശ്ശൂർക്കാർ. തൃശ്ശൂരിനൊരു വലിയ പാരമ്പര്യമുണ്ട്. അതുകൊണ്ട് തൃശ്ശൂരിനെ അളന്നതിൽ തങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് ജൂൺ 4-ന് BJPക്ക് കരുതേണ്ടി വരും, BJPക്ക് ബോധ്യപ്പെടേണ്ടി വരും. അന്നവർക്ക് ഈ കാര്യം വ്യക്തമായി മനസ്സിലാകും. എനിക്ക് തോന്നുന്നു ഇപ്പോഴും BJP പുറത്തു പറയുന്നതല്ലാതെ അകത്ത് കേരളത്തിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ വിജയം എന്ന ലക്ഷ്യം BJPക്ക് ഉണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. നല്ല രാഷ്ട്രീയം അറിയുമെങ്കിൽ മത്സരം നന്നാക്കുക എന്ന് വേണമെങ്കിൽ ആശയം അവർക്കുണ്ടാക്കാം എന്നല്ലാതെ 20 മണ്ഡലങ്ങളിൽ ഒന്നിൽ പോലും വിജയത്തെക്കുറിച്ച് നേരിയ പ്രതീക്ഷ പോലും രാഷ്ട്രീയ നിരീക്ഷകർക്ക് ഇത്തവണ BJPക്ക് അനുകൂലമായി ഉണ്ടാകേണ്ടതില്ല എന്ന് തന്നെയാണ് കാര്യം.
രണ്ടാമത്തെ കാര്യം വയനാടാണ്. വയനാടിൽ CPIയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും മഹിളാ ഫെഡറേഷന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുമായ ആനി രാജ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നയിക്കുന്നത് എത്രമാത്രം ഗൗരവത്തോടെയാണ് വയനാട് സീറ്റിലെ കാര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലപാടെടുത്തത് എന്നുള്ളതിന്റെ വളരെ പ്രസക്തമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്, പ്രസക്തമായ തെളിവാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി കേരളത്തിലേക്ക് വന്നപ്പോൾ ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെന്നോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി എന്ന നെഹ്റു കുടുംബത്തിലെ ഒരംഗമെന്നോ ഒക്കെയുള്ള വിധത്തിൽ രാഹുൽ ഗാന്ധിയോട് വേണമെങ്കിൽ ഒരു ഹൃദയവികാരമോ ഏതെങ്കിലും വിധത്തിലുള്ള ബന്ധമോ ഒക്കെ നാട്ടിലെ ജനങ്ങൾ പ്രതിഫലിപ്പിച്ച് കാണും. പക്ഷെ 5 വർഷക്കാലം പാർലമെന്റ് അംഗം എന്ന നിലയിൽ രാഹുൽ ഗാന്ധി എന്ന വ്യക്തിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു ചലനവും സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല എന്ന് വയനാട്ടിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം കേന്ദ്രത്തിന്റെ ഭാഗമാണ് കടലും കാനനവും. കാട്, കടൽ, ഇത് രണ്ടും കേന്ദ്രത്തിന്റെ വരുതിയിൽപ്പെടുന്നതാണ്, അല്ലെങ്കിൽ അവരുടെ പരിധിയിൽപ്പെടുന്നതാണ്. അതിന് താഴെ ഉദ്യോഗസ്ഥന്മാരുണ്ടാകും, സ്വാഭാവികമാണ്, സംസ്ഥാനത്തിനും വകുപ്പുകളുണ്ടാകും. എന്നാൽ പ്രധാനമായും അതിന്റെ നിയന്ത്രണ ചുമതല വഹിക്കുന്ന കേന്ദ്രത്തിൽ പാർലമെന്റ് അംഗമായിരിക്കുന്ന, പാർലമെന്റിനകത്ത് രാഹുൽ ഗാന്ധിയെ പോലെ ഒരാൾ എഴുന്നേറ്റ് നിന്നാൽ CPIക്ക് കിട്ടുന്ന അവസരമോ CPMന് കിട്ടുന്ന അവസരമോ മറ്റു പാർട്ടികൾക്ക് കിട്ടുന്ന അവസരമോ അല്ല ഉണ്ടാവുക. പ്രതിപക്ഷ നേതാവ് ഉണ്ടെങ്കിൽ പോലും അവിടുത്തെ ഏറ്റവും ശക്തനായ കോൺഗ്രസിന്റെ പ്രതിനിധിയായിരിക്കുന്ന രാഹുൽ ഗാന്ധി എഴുന്നേറ്റ് നിന്ന് ഭരണകൂടത്തിനോടൊരു ചോദ്യം ചോദിച്ചാൽ അതിനുത്തരം പറയാൻ ഭരണകൂടം ബാധ്യസ്ഥമാകുമെന്ന് മാത്രമല്ല, ആവശ്യത്തിന് സമയം സ്പീക്കർ കൊടുക്കും. ഈ നാട്ടിൽ കഴിഞ്ഞ 5 വർഷക്കാലത്തെ പാർലമെന്റിൽ നടത്തിയ വിവിധ ഡിബേറ്റുകളിൽ ഏതിലെങ്കിലും ഒന്നുപോലും വയനാട്ടിലുള്ള വന്യമൃഗശല്യത്തെക്കുറിച്ചോ വയനാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ചോ ഇന്ത്യയിൽ തന്നെ ഏറ്റവും പരിമിതമായ സാഹചര്യങ്ങൾ ഉപയോഗിച്ച് ജീവിക്കേണ്ടി വരുന്നു എന്ന് കേന്ദ്ര ഭരണകൂടം പറയുന്ന വയനാട്ടിലെ ജീവിത പ്രശ്നങ്ങളെക്കുറിച്ചോ ഒരു ഡിബേറ്റ് പോലും ഇന്ത്യയിലെ പാർലമെന്റിൽ അംഗമായിരുന്ന രാഹുൽ ഗാന്ധി നടത്തിയിട്ടില്ല. ജനങ്ങൾക്കതറിയാം. പിന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം കേരളത്തിൽ അങ്ങനെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്നേയല്ല. കാരണം കേരളം ഏറ്റവും കൂടുതൽ പ്രയാസത്തിലൂടെ നേരിട്ട ഒരു സാമ്പത്തിക വർഷമാണ് ഈ സാമ്പത്തിക വർഷം. 7.5 വർഷക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണമാണ് 600-ൽ നിന്ന് 1600 നമ്മുടെ പെൻഷൻ വർദ്ധിപ്പിച്ചത്. ആ പെൻഷൻ 7.5 വർഷക്കാലത്തിനിടയിൽ വിതരണം ചെയ്യാൻ കുടിശ്ശികയുണ്ടായത് ഈ സാമ്പത്തിക വർഷം മാത്രമാണ്. കേരളത്തിൽ കഴിഞ്ഞ 7.5 വർഷക്കാലത്തിനിടയിൽ നെല്ല് സംഭരിക്കുമ്പോൾ സമയത്തിന് ആളുകൾക്ക് പണം കൊടുക്കാൻ പറ്റാതെ വന്നത് ഈ സാമ്പത്തിക വർഷമാണ്. ഞാൻ പലത് ഉദാഹരിക്കുന്നില്ല. എന്റെ ഈ സാമ്പത്തിക വർഷം മാത്രം കേരളത്തിനോടൊരു ഉപരോധം സൃഷ്ടിക്കാൻ കേന്ദ്രം തയ്യാറാകുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ പെൻഷൻ കൊടുക്കാൻ പറ്റാത്ത ഗവൺമെന്റ്, നെല്ല് സംഭരിച്ചതിന്റെ വില കൊടുക്കാൻ പറ്റാത്ത ഗവൺമെന്റ്, വികസന പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റാത്ത ഗവൺമെന്റ് ജനങ്ങൾ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുമെന്ന അമിതമായ വിശ്വാസമാണ്.
അത് ഒരു ഫെഡറൽ സ്റ്റേറ്റിൽ സാധ്യമാകുന്ന കാര്യമല്ല. കേരളത്തിന് കിട്ടുന്ന അവകാശം കേരളത്തിന് തരണ്ടേ? ഈ പ്രശ്നത്തിൽ കേരളത്തിനോട് ഒരു സീറ്റ് പോലും തരാത്ത, പൂർണ്ണമായ അക്കൗണ്ട് പൂട്ടിച്ച ഒരു ഭരണകൂടത്തിനോട് BJPക്ക് വിരോധം ഉണ്ടാകാം. ആ വിരോധത്തിന്റെ ഭാഗമായിട്ടാണ് ഈ സാമ്പത്തിക വർഷം തെരഞ്ഞെടുപ്പ് നേരിടുന്ന ഘട്ടത്തിൽ ബുദ്ധിമാന്മാരായ ചില രാഷ്ട്രീയ കനകോലുമാര് നയിക്കുന്ന BJP ഇങ്ങനെ ഒരു നിലപാടെടുത്തത്. പക്ഷെ അതിനെതിരായി ഇന്ത്യയിൽ ഉയരുന്ന, കേരളത്തിൽ ഉയർന്ന പ്രതിഷേധത്തിൽ എന്തേ കോൺഗ്രസ് കേരളത്തിന്, ഗവൺമെന്റിന് വേണ്ട, 3.5 കോടി മലയാളിക്ക് അവന്റെ അവകാശങ്ങൾ നേടിത്തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരത്തിൽ എന്തേ കോൺഗ്രസ് മാറി നിന്നത്? അപ്പോ രാഷ്ട്രീയപരമായി ജനങ്ങൾ ഒറ്റപ്പെടുത്തിയ ഒരു രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധീകരിക്കുമ്പോൾ പിന്നെ വേണ്ടത് വ്യക്തിപരമായ ഏതെങ്കിലും നന്മയാണ്, അല്ലെങ്കിൽ 5 വർഷക്കാലത്തിനിടയിൽ വയനാടിന് വേണ്ടി ഏതെങ്കിലും നടത്തിയ പ്രവർത്തനമാണ്. അതിലും രാഹുൽ ഗാന്ധി ദയനീയമായി പരാജയപ്പെട്ടു. അപ്പൊ ഈ രണ്ട് കാരണങ്ങളാൽ നമുക്ക് വലിയ വിജയ സാധ്യത വയനാട്ടിലുണ്ട് എന്ന ധാരണയാണ് ഞങ്ങൾക്കുള്ളത്. തൃശ്ശൂരിലും വയനാട്ടിലും മത്സരിക്കാൻ അഭിമാനമല്ലാതെ, വിജയിക്കുമെന്ന ആത്മവിശ്വാസമല്ലാതെ വേറൊരു തരത്തിലുള്ള ആശങ്കയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
ഇല്ല. വയനാട്ടിൽ ഇപ്പോൾ അമേഠിയിൽ നിന്ന് മത്സരിക്കേണ്ടിയിരുന്ന, അല്ലെങ്കിൽ ഉത്തരേന്ത്യയിൽ BJPക്കെതിരെ നിന്ന് മത്സരിക്കേണ്ടിയിരുന്ന രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് വരുമ്പോൾ അത് ഇന്ത്യ മുന്നണിയുടെ ഒരു നയരൂപീകരണത്തിന് വിരുദ്ധമായ പ്രവർത്തനമായി കണക്കാക്കാൻ കഴിയുമോ?
രാഷ്ട്രീയത്തിൽ പറഞ്ഞാൽ തികഞ്ഞ മര്യാദകേടാണ്. കാരണം ഇവിടെ നമ്മൾ യുദ്ധം ചെയ്യുന്നത് ആർക്കെതിരെയാണ്? ഞങ്ങളുടെ വിശ്വാസം BJPക്കെതിരെയാണ്. BJPക്കെതിരായി യുദ്ധം നയിക്കുമ്പോൾ ആ യുദ്ധം നയിക്കുന്ന മുന്നണിയിലെ മുഖ്യ പടയാളിയായ ഒരാൾ ആ മുന്നണിയിൽ അംഗമായ ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെ മത്സരിക്കുന്നതിൽ എന്ത് ഔചിത്യമാണുള്ളത്? കേരളത്തിൽ കോൺഗ്രസും ഇടതുപക്ഷവും തമ്മിൽ തന്നെയാണ് മത്സരം. സ്വാഭാവികമായിട്ടും അവിടെ ഐക്യജനാധിപത്യ മുന്നണിക്ക് ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകും, നല്ല മത്സരം ഉണ്ടാകും, അതിലൊന്നും തർക്കമില്ല. പക്ഷെ അത് ഒരു പൊതുസംവിധാനത്തിന് ഇന്ത്യയിൽ നേതൃത്വം നൽകേണ്ട, ഏതെങ്കിലും തരത്തിൽ ഇന്ത്യ മുന്നണിക്കകത്ത് തർക്കങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ നേതൃത്വം നൽകേണ്ട ഒരു നേതാവ് തന്നെ നേരിട്ട് മത്സരിക്കാമോ? സൗത്ത് ഇന്ത്യയിൽ മത്സരിക്കണം എന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹമെങ്കിൽ കർണാടകയിൽ BJPക്കെതിരായി മത്സരിക്കാം. കർണാടകയിലെ കോൺഗ്രസ് ആവശ്യപ്പെട്ടു. തെലുങ്കാനയിൽ അവർക്ക് നല്ല അടിത്തറ ഇപ്പോ ഈ തെരഞ്ഞെടുപ്പിലൂടെ ഉണ്ടായ തെലുങ്കാനയിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കാം. അവിടുത്തെ തെലുങ്കാന പാർട്ടി ആവശ്യപ്പെട്ടു. അപ്പോ ഇവിടെ വന്ന് മത്സരിക്കുന്നത് ഒരുപക്ഷെ ഇന്ത്യ മുന്നണിക്ക് ഒരു സീറ്റ് കൂടി ഉണ്ടാക്കാൻ കഴിയുന്നതിനെ തകർക്കുന്ന വിധത്തിലുള്ള നടപടിയാണ്. ഇതാദ്യമല്ല. ആലപ്പുഴയിൽ KC Venugopal മത്സരിക്കുന്നു. നിങ്ങളൊന്നും എടുത്തു നോക്കുക. ആലപ്പുഴയിൽ KC Venugopal ജയിക്കില്ല, ആരിഫ് ജയിക്കും. ഇതാണ് യാഥാർത്ഥ്യം. എന്നാൽ തർക്കത്തിന് വേണ്ടി തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണുന്നതിന് മുമ്പ് KC Venugopal വിജയിച്ചു എന്നിരിക്കെ വിജയിച്ചു എന്ന് കരുതിയാൽ ആർക്കാണ് നേട്ടം ഉണ്ടാവുക? ഇന്ത്യ മുന്നണിക്ക് രാജ്യസഭയിൽ ഒരു സീറ്റ് നഷ്ടപ്പെടും. KC Venugopal രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാംഗമാണ്. അദ്ദേഹം ലോകസഭയിൽ ഇവിടെ വന്ന് മത്സരിച്ച് ജയിക്കാനാണല്ലോ മത്സരിക്കുന്നത്, തോൽക്കുമെന്നുള്ളത് രണ്ടര തരം. പക്ഷെ ഇവിടെ വന്ന് കോൺഗ്രസ് ആഗ്രഹിക്കും പ്രകാരം ജയിച്ചാൽ രാജസ്ഥാനിൽ ഒരു രാജ്യസഭാ സീറ്റ് ബാക്കി വരും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവിടെ തെരഞ്ഞെടുപ്പ് നടന്നാൽ ഭൂരിപക്ഷമുള്ള BJP ആ സീറ്റ് അവരുടേതായി കൊണ്ടുപോകും. അങ്ങനെ പറഞ്ഞാൽ രാജ്യസഭയിൽ ഒരു കാരണവശാലും BJPക്ക് ഭൂരിപക്ഷം ഉണ്ടാകരുത് എന്നും കർണാടകയിൽ MP പറഞ്ഞതുപോലെ രാജ്യസഭയിലും ലോകസഭയിലും ഭൂരിപക്ഷം ഉണ്ടായാൽ ഞങ്ങൾ ഭരണഘടനയ്ക്ക് തിരുത്തും എന്നും പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ജയിച്ചാൽ രാജ്യസഭയിൽ ഒരു സീറ്റ് നഷ്ടപ്പെടുത്താൻ പോകുന്ന ഒരു മത്സരത്തിനിറങ്ങാൻ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ പാർട്ടിക്ക് എങ്ങനെ പറ്റി എന്നതാണ് ചോദ്യം. അപ്പൊ അത് രാജ്യത്ത് വരാൻ പോകുന്ന ഒരു ബദലിന് കരുത്തു പകരുക എന്ന നിലപാടേ അല്ല കോൺഗ്രസ് ഇക്കാര്യത്തിൽ എടുക്കുന്നത്. കേവലമായിട്ടുള്ള ബാലിശമായിട്ടുള്ള വികാരങ്ങൾ അത് കോൺഗ്രസിനെ അപകടത്തിൽ കൊണ്ടെത്തിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ധാരണ.
സാർ ഒരു റവന്യൂ മന്ത്രി കൂടി ആയതുകൊണ്ട് ചോദിക്കുകയാണ്, ഇപ്പോൾ സംസ്ഥാനത്തിന് മേലിൽ സാമ്പത്തിക ഉപരോധം തീർക്കുന്നു, അതുപോലെ തന്നെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആളുകളെല്ലാം ED അല്ലെങ്കിൽ ഇൻകം ടാക്സിന് ഉപയോഗിച്ച് വിജിലൻസിന് ഉപയോഗിച്ച് കേസുകൾ എടുക്കുന്നു, അറസ്റ്റ് ചെയ്യുന്നു, അരവിന്ദ് കെജ്രിവാളിനെ പോലും അറസ്റ്റ് ചെയ്ത് തുറങ്കലിലടയ്ക്കുന്നു. ഈ ഒരു സാഹചര്യം, അതായത് സംസ്ഥാനങ്ങളുടെ മേലിൽ അവരുടെ അധികാരം വെച്ചിട്ട് ആ അധികാരം ഉപയോഗിച്ചൊരു പ്രഷർ കൊടുക്കുക, അതിലൂടെ മറുപക്ഷത്ത് നിൽക്കുന്നവരെ തങ്ങളുടെ ചേരിയിലേക്ക് എത്തിക്കുക, ഈ ഒരു രീതി ജനാധിപത്യത്തിൽ എത്ര നാൾ കൂടി തുടർന്നു കൊണ്ടുപോകാനാകും?
അല്ല, ഇത് ജനാധിപത്യത്തെയും ഭരണഘടനയെയും പരസ്യമായി ചോദ്യം ചെയ്യുന്ന രാജ്യത്തിന്റെ മാന്യതയ്ക്കും ജനാധിപത്യ മര്യാദയ്ക്കും നിരക്കാത്ത നടപടിയാണ്. നേരത്തെ നമ്മൾ കേട്ട ആരോപണമുണ്ട്, ബാലറ്റ് ഷീറ്റ് മാറ്റി പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ കാണുന്ന മെഷീനിൽ വ്യാപകമായി BJP പിന്നെ മാൽ പ്രാക്ടീസ് നടത്തി എന്ന വാർത്ത എത്രയോ കാലം മുതൽ നമ്മൾ ശ്രദ്ധിച്ചതാണ്. നേരത്തെ മുതൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത്, ഇത്തവണയല്ല കഴിഞ്ഞ തവണ ഗോവയിലും മണിപ്പൂരിലും ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടിയ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിന്റെ MP-മാരെ വില കൊടുത്തു മേടിച്ച് തെരഞ്ഞെടുപ്പ് ഞങ്ങൾക്കൊരു പ്രശ്നമല്ല, ആര് ജയിച്ചാലും അവരെ ഞങ്ങൾ വില കൊടുത്തു വാങ്ങും എന്ന പണാധിപത്യം പ്രദർശിപ്പിച്ചു. പിന്നീട് ഇപ്പോൾ അവസാനം ബീഹാറിൽ ഉൾപ്പെടെ മുന്നണികൾക്കകത്ത് എതിർപക്ഷത്ത് നിൽക്കുന്ന പാർട്ടികൾക്കകത്ത് ആഭ്യന്തരമായ കലാപം സൃഷ്ടിച്ച് അതിലൊരു പക്ഷത്തെ എടുത്ത് BJPക്കെതിരായിട്ടുള്ള അംഗീകാരം കിട്ടിയ ഗവൺമെന്റുകളെ ശിഥിലമാക്കുക എന്ന രാഷ്ട്രീയം മഹാരാഷ്ട്രയിലും ബീഹാറിലും ഒക്കെ കാണിച്ചതുപോലെ. അതിന്റെ നാലാമത്തെ ഘടകമാണ് EDA, CBIയെ ഇൻകം ടാക്സിനെ വിട്ട് പേടിപ്പിക്കുക. അതിലും നടക്കാതെ വന്നപ്പോഴാണ് കേരളത്തെ പോലെയുള്ള സംസ്ഥാനങ്ങളെ കിട്ടാനുള്ള പണമനുസരിച്ച് കൊടുക്കാനുള്ള അവകാശത്തെ നിഷേധിച്ച് കഴുത്തു പിടിച്ച് ഞെരിച്ചു കൊല്ലാൻ ശ്രമിക്കുക. കോൺഗ്രസ് ഈ ഘട്ടത്തിൽ ചിന്തിക്കേണ്ടത്, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളെയും ഇങ്ങനെ ആക്രമിക്കുന്നുണ്ട്. കർണാടകയിൽ കേന്ദ്ര ഗവൺമെന്റിനെതിരായി കോൺഗ്രസ് ഡൽഹിയിൽ വന്ന് സമരം നടത്തിയപ്പോ അതേ ആവശ്യം തന്നെ ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അവരോട് ആദ്യം ആലോചിച്ച് നടത്തുന്ന സമരത്തിൽ പങ്കെടുക്കാതിരിക്കുകയും ചെയ്യുന്ന വിരോധാഭാസത്തിന് നേതൃത്വം നൽകുമ്പോൾ നാളെ ഇത് തങ്ങൾക്കും ബാധകമാകും എന്ന ചിന്ത കോൺഗ്രസിന് ഉണ്ടാകേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരം ഉപരോധങ്ങളൊക്കെ നടത്തുന്ന കാലത്ത് ആ ഉപരോധങ്ങൾക്കെതിരെ ചങ്കൂറ്റത്തോട് അഭിപ്രായം പറയാൻ കഴിയുന്ന EDയെയും CBIയും ഇൻകം ടാക്സിനെയും പേടിക്കാൻ പറ്റാത്ത, പേടിപ്പിക്കാൻ പറ്റാത്ത, പീഡിപ്പിക്കാൻ പറ്റാത്ത, പ്രീണിപ്പിക്കാൻ പറ്റാത്ത 20 പേരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ ധൈര്യത്തോടെ അവതരിപ്പിക്കുന്നത് അത് ജനങ്ങൾ തിരിച്ചറിയും.
ഒരു ചോദ്യം കൂടി സാർ, അതായത് ഇപ്പൊ സാമ്പത്തിക ഉപരോധത്തിൽ കേരളം നേരെ സുപ്രീം കോടതിയിലേക്കാണ് പോയത്. അപ്പൊ സാമ്പത്തിക ഉപരോധം പോലെയുള്ള ഗിമ്മിക്കലുകൾ അല്ലെങ്കിൽ ED ഉപയോഗിച്ചിട്ടുള്ള പേടിപ്പെടുത്തലുകളിൽ കേരളം വീഴുന്നില്ല, അല്ലെങ്കിൽ കേരളത്തിൽ ഇടതുപക്ഷം അതിൽ പെട്ടുപോകുന്നില്ല എന്ന് കണ്ടിട്ടാണോ ഈ കെ റൈസ് പോലെയുള്ള പദ്ധതികൾ, സോറി ഭാരതരി പോലെയുള്ള പദ്ധതികൾ കൊണ്ടുവന്ന് കേരളത്തിലെ ആളുകളുടെ വോട്ട് മേടിക്കാം എന്നുള്ളൊരു ധാരണ, അതുപോലെ തന്നെ പെൻഷനെ കുറിച്ചിട്ട് കുറ്റം പറഞ്ഞു കിടക്കുക, പെൻഷൻ കൃത്യസമയത്ത് കൊടുക്കാൻ പറ്റുന്നില്ല, കുടിശ്ശിക വരുത്തുന്നു എന്നുള്ള തരത്തിൽ വലിയ വ്യാപകമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ ഡൽഹിയിൽ നടക്കുന്ന അല്ലെങ്കിൽ ഹരിയാനയിൽ നടക്കുന്ന കർഷക സമരത്തെ കാണാതിരിക്കുകയും ഇവിടെ ഒരു കർഷകൻ ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ വലിയ പ്രശ്നമായിട്ട് ചിത്രീകരിക്കുകയും ചെയ്യുന്ന ഒരു രീതി.
പൂർണ്ണമായിട്ടും BJP ആ വിധത്തിലാണ് ശ്രമം നടത്തുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ തുടർച്ചയാണ്. ഒരു വിധത്തിലും കേരളത്തെ പിടികൂടാൻ പറ്റില്ല എന്ന് ഉറപ്പിച്ചപ്പോൾ കേരളത്തെ കഴുത്ത് പിടിച്ച് ഞെരിച്ചു കൊല്ലാനുള്ള ഉപരോധം ഏർപ്പെടുത്തുക. കേന്ദ്രമന്ത്രിയോട് കേരളം പറഞ്ഞു, കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാൽ പറഞ്ഞു, ഞങ്ങൾക്ക് തരാനുള്ള 57,432 കോടിയുടെ പകുതി തന്നാൽ കേരളത്തിൽ ഇപ്പോഴുള്ള എല്ലാ പ്രശ്നങ്ങളും ഞങ്ങൾ പരിഹരിക്കാം. എന്തേ തരാൻ പറ്റാത്തത്? നെല്ല് സംഭരണം കേരളത്തിലൊരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു. ആ നെല്ല് സംഭരണത്തിൽ കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട പണം തരാത്തത് കൊണ്ടാണ് ഈ പ്രതിസന്ധി ഉണ്ടാകുന്നത് എന്ന് നമ്മൾ പറയുമ്പോൾ അതല്ല ശരി എന്ന് പറഞ്ഞിരുന്ന കേരളത്തിലെ കോൺഗ്രസ് ഇപ്പൊ മറുപടി പറയണം. അതല്ല ശരിയെങ്കിൽ പിന്നെ 3 ദിവസക്കാലം മുമ്പെന്തേ നെല്ല് സംഭരണത്തിൽ തരാനുള്ള 862 കോടി കേരളത്തിന് തരികയും ബാക്കി തരാനുള്ള 750 കോടിയിലധികം വരുന്ന സംഖ്യ ഒരു ഇടവേളയ്ക്ക് ശേഷം തരും എന്ന് പറയുകയും ചെയ്തെന്തുകൊണ്ടാണ്? കേരളത്തിന് പണം തരാനുണ്ട് എന്നുള്ളത് കൊണ്ടല്ലേ? സുപ്രീം കോടതിയിൽ കേസിന് പോയപ്പോൾ അനുച്ഛേദം 131 അനുസരിച്ച്, ഭരണഘടനയുടെ അനുച്ഛേദം 131 അനുസരിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള തർക്കത്തിൽ സുപ്രീം കോടതിക്ക് ഇടപെടാനുള്ള അവകാശത്തെ വിനിയോഗിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ കേരളം പോയപ്പോ സാധാരണ നിലയിൽ തെറ്റായ ഒരു കണക്കാണ് ഞങ്ങൾ പറയുന്നതെങ്കിൽ അഡ്മിറ്റ് ചെയ്യാൻ പോലും സുപ്രീം കോടതി തയ്യാറാവില്ലല്ലോ. കോടതി അഡ്മിറ്റ് ചെയ്തു എന്ന് മാത്രമല്ല, കേന്ദ്ര കേരള സംസ്ഥാന സർക്കാരുകൾ ചർച്ച ചെയ്യാൻ ആവശ്യപ്പെട്ടു എന്ന് മാത്രമല്ല, ആ ചർച്ച പരാജയപ്പെട്ടപ്പോൾ കേരളത്തിന് അർഹമായ പണം കൊടുക്കണമെന്നും ഒരു രക്ഷാ പാക്കേജ് ഉണ്ടാക്കണമെന്നും സുപ്രീം കോടതി പറഞ്ഞില്ലേ? അപ്പൊ ഇതിലൊന്നും ഞങ്ങൾ കുലുങ്ങില്ല. എന്തുകൊണ്ട് ഉപരോധം ഈ വർഷം മാത്രം? 7 വർഷമായി ഇങ്ങനെ സാമ്പത്തിക ഉപരോധം നടത്തിയില്ല. ചെറിയ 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 ഘട്ടങ്ങളായി വിഹിതങ്ങളും ഗ്രാന്റും ഒക്കെ പിടിച്ചു വെക്കാൻ ശ്രമിച്ചു. എന്നാൽ ലോകസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാമ്പത്തിക വർഷം കഠിനമായിട്ടുള്ള പീഡനം നടത്തി കഠിനമായി വിഹിതം വെട്ടിക്കുറച്ച് കഴുത്ത് ഞെരിച്ചു കൊല്ലാൻ ശ്രമിക്കുന്നത് ആ അവകാശങ്ങൾ പണം കിട്ടിയാൽ ആ അവകാശങ്ങൾ ജനങ്ങൾക്ക് ഞങ്ങൾ കൊടുക്കും എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പം ഇത്തിരി പണം കിട്ടിയപ്പോൾ ആദ്യം ചെയ്തത് എന്താ? 4800 രൂപ 3 മാസക്കാലത്തെ കുടിശ്ശിക ഞങ്ങൾ കൊടുത്തു. ഇനിയും കോടതി പറഞ്ഞനുസരിച്ചിട്ടുള്ള പൈസ കിട്ടിയാൽ ഇനിയും കൊടുക്കും. അത് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതിൽ കോഡ് ഓഫ് കോണ്ടക്ട് ഇല്ല, നേരത്തെ തന്നെ ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്, ധനകാര്യ വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഇതുകൊണ്ടൊന്നും കേരളത്തെ കുലുക്കാനാകില്ല. കേരളം എന്തു വില കൊടുത്തും മറികടക്കും. ഭാരത് അരി ഇപ്പൊ വിൽക്കുന്ന അരിയുണ്ടല്ലോ, യഥാർത്ഥത്തിൽ 2023 ഡിസംബർ വരെ കേരളത്തിന്റെ സപ്ലൈകോ ടെൻഡറിൽ പങ്കെടുത്ത് നമ്മുടെ FCI ഗോഡൌണുകളിൽ നിന്ന് പിന്നെ ലേലത്തിൽ വിളിച്ച് 5 രൂപ സബ്സിഡിയും കൊടുത്ത് കൊടുക്കുന്ന അരിയാണ്. നമ്മുടെ റേഷൻ കടകളിൽ 10 രൂപ 20 പൈസയ്ക്ക് കിട്ടുന്ന പച്ചരി 29 രൂപ 20 പൈസയ്ക്ക് ഭാരതരി എന്ന് പറഞ്ഞ് പ്രദർശിപ്പിക്കുന്നത് കേരളത്തിന് ലേലം വിളിക്കാനുള്ള അവകാശം നിഷേധിച്ചുകൊണ്ടാണ്. ഇതൊക്കെ ജനങ്ങൾ കാണില്ലേ? ജനങ്ങൾക്ക് മനസ്സിലാകില്ലേ? കോൺഗ്രസ് BJPയും കരുതുന്ന പോലെ പൊട്ടന്മാരല്ല കേരളത്തിലെ ജനങ്ങൾ. അവർക്ക് നല്ല രാഷ്ട്രീയ ധാരണയും കാഴ്ചപ്പാടുമുണ്ട്.
അവസാന ചോദ്യം സാർ, ഇപ്പോൾ പത്മജ വേണുഗോപാൽ പാർട്ടി വിട്ടപ്പോൾ കെ മുരളീധരൻ വടകരയിൽ നിന്ന് തൃശ്ശൂരേക്ക് എത്തുന്നു. അതുപോലെ തന്നെ സുരേഷ് ഗോപി ലൂർദ് മാതാ പള്ളിയിൽ കിരീടം സമർപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ കുരുത്തോല പെരുന്നാളിൽ പങ്കെടുക്കുന്നു. അപ്പോൾ VS സുനിൽകുമാറിന് ഇത്തരം ഈ ന്യൂനപക്ഷ പ്രീണനം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഗിമ്മിക്കലുകളുടെ ഒരാവശ്യം വരുന്നുണ്ടോ?
VS Sunilkumar അത്തരം ഒരു ഗിമ്മിക്കിന്റെ ആളല്ല. വടകരയിൽ നിന്ന് മുരളി വന്നതും തൃശ്ശൂരിൽ നിന്ന് പ്രതാപം പോയതും 2-3 സ്ഥാനങ്ങൾ തമ്മിലുള്ള മത്സരത്തിൽ BJP ഞങ്ങളെയും മറികടക്കൂ എന്ന് കരുതിയിട്ടാണ്. അല്ലാതെ ഒന്നാം സ്ഥാനത്തേക്കുള്ള മത്സരത്തിലല്ല. 2-3 സ്ഥാനത്തേക്ക് ഒരു MP തന്റെ വിജയഗാഥ മണ്ഡലത്തിൽ തുടരുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒരു ടേം കഴിഞ്ഞാൽ മാറ്റുമോ? ശ്രീ മുരളീധരനെ എത്ര സ്ഥലങ്ങളിലാണ് ഒരു ടേം കഴിഞ്ഞപ്പോൾ മാറ്റിയിട്ടുള്ളത്? 2 ടേം തുടർച്ചയായിട്ട് തുടരാൻ കോൺഗ്രസ് അനുവദിക്കാത്തത്. ഇവിടെ വന്നതുകൊണ്ട് അങ്ങനെ ഒരു പേടിയില്ല. ഈ പിന്നെ BJPയുടെ സ്ഥാനാർത്ഥി തൃശ്ശൂരിനെ കുറിച്ച് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ചെമ്പ് കൂട്ടിയിട്ടുള്ള സ്വർണം കിരീടമാക്കി ഈ പള്ളിയിൽ കൊടുത്താൽ, ലൂർദ് പള്ളിയിൽ കൊടുത്താൽ അതെല്ലാം കണ്ട് ആളുകളെങ്ങനെ ഒപ്പം പോകുമെന്നാണോ കരുതുന്നത്? ഞാൻ അദ്ദേഹം നടത്തിയത് ഏറ്റവും അപമാനകരമായിട്ടുള്ള ഒരു പ്രസ്താവന. ജയിച്ചാൽ 10 ലക്ഷം രൂപയുടെ കിരീടം കൊടുക്കും. ഈ 10 ലക്ഷം രൂപയാണോ വിശ്വാസിയായിട്ടുള്ള ക്രിസ്ത്യാനികൾക്ക് സുരേഷ് ഗോപി അല്ല BJPയുടെ സ്ഥാനാർത്ഥി ഇടുന്ന വില? അതൊക്കെ യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പിന് തന്നെ വിരുദ്ധമാണ്, തെരഞ്ഞെടുപ്പിന്റെ കോഡ് ഓഫ് കോണ്ടാക്ടിന് വിരുദ്ധമാണ്.
അപ്പോഴും മണിപ്പൂർ പ്രശ്നങ്ങളെക്കുറിച്ച് Suresh Gopi ഒന്നും പറയുന്നില്ല.
VS സുനിൽകുമാറിന് അങ്ങനെ ഏതെങ്കിലും വിധത്തിലുള്ള ഗിമ്മിക്ക് കാണിച്ച് തവണ ഇടപെടേണ്ട കാര്യമില്ല. കാരണം VS Sunilkumar കഴിഞ്ഞ 10-45 വർഷക്കാലമായി വിദ്യാർത്ഥി രാഷ്ട്രീയം മുതൽ തൃശ്ശൂരിന്റെ ഓരോ ഘട്ടത്തിലും കോവിഡ് വന്നപ്പോൾ, പ്രളയം വന്നപ്പോൾ, പള്ളികളും അമ്പലങ്ങളും എല്ലാം വെള്ളത്തിലായപ്പോൾ, കർഷകർ തകർന്നപ്പോൾ തോളോട് തോൾ ചേർന്ന് നമ്മളോടൊപ്പം നിന്ന ഒരാളാണ്. സീസണൽ പൊളിറ്റീഷ്യൻ അല്ല. ഏതെങ്കിലും വിധത്തിലുള്ള ഷൂട്ടിംഗ് അവസാനിപ്പിച്ച് ഇലക്ഷന്റെ നോമിനേഷൻ കൊടുക്കേണ്ട അന്ന് വന്ന് ഗിമ്മിക് നടത്തേണ്ട ആളല്ല. പിന്നെ കേരളത്തിലെ ന്യൂനപക്ഷത്തിനറിയാം, പൂർണ്ണനഗ്നയായി സ്വാതന്ത്ര്യത്തിന്റെ 75-ാമത് വാർഷികം ആഘോഷിക്കുന്ന ഇന്ത്യയിൽ പൂർണ്ണനഗ്നരായി ഓടിപ്പോകേണ്ടി വന്ന മണിപ്പൂരിലെ രണ്ട് പാവപ്പെട്ട യുവതികൾക്ക് നാണം മറയ്ക്കാൻ ഒരു ദേശീയ പതാക പോലും കൊടുക്കാനില്ലാത്ത ഒരു പാർട്ടി, അതിഭീകരമായ മണിപ്പൂർ കലാപത്തിൽ ആക്രമിക്കപ്പെട്ട പള്ളികളുടെ നീണ്ട നിര ഒന്ന് കാണാൻ പോലും തയ്യാറാകാത്ത പ്രധാനമന്ത്രി, അവരൊക്കെ വന്ന് ഇത്തരം ഗിമ്മിക്ക് കാണിച്ചാൽ അങ്ങനെ വിലക്കെടുക്കാൻ കഴിയുന്നവരല്ല തൃശ്ശൂരിലെ ഏതെങ്കിലും മതന്യൂനപക്ഷം. അവരാത്മാഭിമാനമുള്ളവരാണ്, ആത്മധാരണയുള്ളവരാണ്, രാഷ്ട്രീയത്തെക്കുറിച്ച് പഠിക്കുന്നവരാണ്. പിന്നെ തൃശ്ശൂർക്കാരുടെ ഒരു പൊതു പ്രത്യേകത നല്ല ആതിഥേയരാണ്. ശത്രു വന്നാലും സ്വീകരിക്കും. പക്ഷെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യേണ്ടത് എവിടെ എന്ന് തൃശ്ശൂർക്കാർക്കറിയാം. തൃശ്ശൂർ ആ രാഷ്ട്രീയ പാരമ്പര്യം ശക്തമായി പ്രദർശിപ്പിക്കും.